വിനീത, പ്രാദേശിക ഭരണകൂടം എന്തെങ്കിലും ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കാണാതായവരുടെ മിസ്സായവരുടെ കണക്കുകൾ സംബന്ധിച്ചോ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ടോ? അതൊരു കൃത്യമായ കണക്ക് എന്നുള്ള നിലയിൽ പറയുക ഈ ഘട്ടത്തിൽ അസാധ്യമാണ് എന്ന് എന്നറിയാം. എങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ പ്രാദേശിക ഭരണകൂടങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ? വിനീത.
ടിക്കെ, നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന ഒരു വിവരം, ഈ ഉത്തരകാശിയിലെ ഹർസിൽ മേഖലയിലെ ഗീർഗഡിലെ ജലനിരപ്പ് ഉയർന്നതും ഈ ധരാലിയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടുള്ള ചില റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ ജലനിരപ്പ് ഉയർന്നതും ഈ ധരാലിയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. പോലീസും ഒപ്പം അതോടൊപ്പം എസ് ഡി ആർ എഫ് ഒപ്പം സൈന്യമൊക്കെ സംയുക്തമായി ചേർന്നുകൊണ്ട് മറ്റ് ദുരന്ത നിവാരണ സംഘങ്ങളൊക്കെ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇപ്പോൾ അവിടെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അവർ അവരുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമുക്ക് ആ ഒരു അപകടത്തിന്റെ ഭീതി മുൻനിർത്തി നോക്കുമ്പോൾ അത്തരത്തിലേക്കൊരു കണക്കിലേക്ക് നമുക്ക് എത്തുക പ്രയാസമാണ്. പക്ഷേ എങ്കിൽ പോലും അറുപതോളം പേർ ഈ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായും ലഭ്യമായിരിക്കുന്ന വിവരം. ഒപ്പം തന്നെ നിരവധി വീടുകളും കെട്ടിടങ്ങളും ഒക്കെ ഇതിൽ ഒലിച്ചു പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ നദീമേഖലകളിലേക്കൊക്കെ താമസിച്ചവരാണ് ഈ അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഇവരൊക്കെ എത്രയും വേഗം രക്ഷപ്പെടുത്തുന്നതിന് മറ്റുമുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രക്ഷാപ്രവർത്തക സംഘം ഉത്തരകാശിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ നിലവിൽ പ്രാദേശിക ഭരണകൂടത്തിന്റെ മറ്റും നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെ ഇപ്പോൾ പ്രവർത്തനം നടത്തി വരികയാണ്. ഇത് കൂടാതെ തന്നെ കൂടുതൽ സന്നാഹങ്ങളുമായുള്ള മറ്റ് ചില സംഘങ്ങൾ കൂടി അല്പസമയത്തിനകം തന്നെ ഈ മേഖലയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മേഘവിസ്ഫോടനത്തിന്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി വീടുകളടക്കം ഈ ഒഴുകി പോകുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ധരാലിയിലെ ഗ്രാമത്തിലാണ് വലിയൊരു നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഈ സമീപത്തേക്കുള്ള നദി ഇങ്ങനെ കരകവിഞ്ഞൊഴുകുന്നതും നദിയിൽ അനിയന്ത്രിതമായിട്ടുള്ള ജലനിരപ്പ് ഉയർന്നതുമൊക്കെ ഈ അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഗീർ ഗംഗാ നദിയിലെ മിന്നൽ പ്രളയം ഉണ്ടായതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ എത്രയും വേഗം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചു എന്നാണ് നമുക്ക് പ്രാദേശികമായും അവിടെ ഉള്ള ആളുകളുമൊക്കെയായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത്. T K.
Vineetha V ജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രാഥമികമായി ഇതാ പന്ത്രണ്ട് വീടുകൾ പൂർണ്ണമായി ഒലിച്ചു പോയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വളരെ നടുക്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണത്. കുത്തിയൊലിച്ച് വെള്ളമെത്തുകയാണ്. ചെളിയും മണ്ണും കല്ലുമൊക്കെ കുത്തിയൊലിച്ചെത്തി വലിയ കെട്ടിടങ്ങൾ പോലും, മൂന്നും നാലും നിലയുള്ള കെട്ടിടങ്ങൾ പോലും നിലംപൊത്തുന്ന നിലയിലേക്ക്, അത്രയും വലിയൊരു ആഘാതമാണ് ആ മേഖലയിൽ, ആ ഗ്രാമത്തിൽ ഈ ദുരന്തം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായെത്തിയ ദുരന്തത്തിൽ രക്ഷാദൗത്യം അതിവേഗത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപകടത്തിൽപ്പെട്ടവർ എത്ര പേരാണ് എന്നത് സംബന്ധിച്ചുള്ള വിവരശേഖരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അറുപതിലധികം പേരെ കാണാതായിട്ടുണ്ട് എന്ന വിവരമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് കൃത്യമായി എത്ര പേർ അപകടത്തിൽപ്പെട്ടു എന്നൊന്നും ഈ ഘട്ടത്തിൽ പറയുക വയ്യ. അല്പസമയം മുമ്പാണ് ഈ മേഘവിസ്ഫോടനം, അതിന് പിന്നാലെ മിന്നൽ പ്രളയം ഉണ്ടായത്. അതിൻ്റെ ഭാഗമായുള്ള ഏറ്റവും പ്രാഥമികമായ നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം രക്ഷാദൗത്യമാണ്. നിലവിൽ സാധ്യമായ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രക്ഷാദൗത്യം നടക്കുന്നു. കൂടുതൽ സംവിധാനങ്ങൾ ആ മേഖലയിലേക്ക് എത്തിച്ച് രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ അടക്കം ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഈ നാശനഷ്ടങ്ങളുടെ കണക്കൊന്നും ഇപ്പോൾ ലഭ്യമല്ല. എങ്കിൽ കൂടി ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്, വലിയ വലിയ നടുക്കം ഉണ്ടാക്കുന്നതാണ്, വലിയൊരു അപകടമാണ്, ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണത്. കുത്തിയൊലിച്ച് ഒരു മേഖലയൊന്നാകെ, ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഭാഗമൊന്നാകെ ഒലിച്ചു പോകുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. വീടുകളുണ്ട് അവിടെ, വ്യാപാര കേന്ദ്രങ്ങളുണ്ട്. ഒരു മിനി ടൗൺ പോലുള്ള പ്രദേശമാണ് എന്നാണ് അതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വീടുകളൊക്കെ ഒരുപാടുണ്ട് എന്നാണ് പറയുന്നത്. കെട്ടിടങ്ങളുണ്ട്, വ്യാപാര കേന്ദ്രങ്ങളുണ്ട്, അതൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ട്. എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നത് സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ല.